Hello, welcome back. ഇന്ന് നമ്മൾ കഴിഞ്ഞ സൺഡേയിൽ എടുത്തിട്ടുള്ള വ്ളോഗാണ്. അപ്പോൾ അതിൻ്റെ കുറച്ച് വിശേഷങ്ങളാണ് നമ്മൾ ഇന്നിവിടെ ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് ഇന്നത്തെ വിശേഷങ്ങളിലേക്ക് കടക്കാം. നമ്മളൊരു ഉച്ചയ്ക്ക് ശേഷം ഫുഡ് കഴിച്ചതിന് ശേഷമാണ് നമ്മൾ ഇറങ്ങിയത്. അപ്പോൾ നമ്മൾ നേരെ ശോഭയിലേക്ക് പോകാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമ്മൾ പോണ വഴിക്ക് തന്നെ ആദ്യം ഒരു ചായ കുടിച്ചു. നൗഷുവിന് ചെറുതായിട്ട് തലവേദന ഉണ്ടെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മളൊരു ചായ കുടിച്ച്, വേറെ ഒന്നും കഴിച്ചൊന്നുമില്ല. അങ്ങനെ നമ്മൾ നേരെ ശോഭയിലെത്തി. ഇന്ന് നല്ല തിരക്കുണ്ട്. നമുക്ക് പാർക്കിംഗ് ഒന്നും കിട്ടിയതേ ഇല്ല. നമ്മൾ ഔട്ട് സൈഡിലാണ് ഇട്ടിട്ടുള്ളത്. ഓൾറെഡി പുറത്തൊക്കെ വണ്ടികൾ നിറഞ്ഞിട്ട് നമ്മൾ ഏറ്റവും ലാസ്റ്റിൽ കൊണ്ടുപോയിട്ടാണ് വണ്ടി നിർത്തിയിട്ടുള്ളത്. മിക്കവാറും സൺഡേ ആയതുകൊണ്ടും പിന്നെ ഓണം കഴിഞ്ഞ ഒരു സമയമല്ലേ, അതുകൊണ്ടാണെന്ന് തോന്നുന്നു ഇത്രയും തിരക്ക്. നമ്മൾ വീഡിയോ ഇത്രയും ഡിലേ ആയത്, പോസ്റ്റ് ചെയ്യാൻ ഡിലേ ആയത്, ഓൾറെഡി എൻ്റെ കാലിൽ കുറച്ച് പ്രശ്നങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതൊക്കെ പ്ലാസ്റ്ററൊക്കെ വെട്ടി ഒന്ന് ഓക്കെ ആയി വന്നപ്പോഴേക്കും അത് വീണ്ടും പ്രശ്നമായി, വീണ്ടും ഇടേണ്ടി വന്നു. അങ്ങനെയൊക്കെ ആയിട്ട് കുറേ വിഷമത്തിലൊക്കെ ആയിരുന്നു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് വിചാരിച്ചൊന്ന് സമാധാനമായി വന്നപ്പോഴേക്കും നൗഷുവിന് ചെറിയൊരു ഇഞ്ചുറി പറ്റിയായിരുന്നു. അപ്പോൾ അതുകൊണ്ടാണ് ഇത് വീഡിയോ ഒക്കെ പോസ്റ്റ് ചെയ്യാൻ ഇത്രയും ഡിലേ ആയത്. അതൊക്കെ ഞാൻ ഡീറ്റെയിൽ ആയിട്ട് അടുത്ത വീഡിയോയിൽ പറയാം. അപ്പോൾ നമ്മൾ കയറി വന്ന പാടെ തന്നെ വലിയൊരു മാവേലി ഹാപ്പി ഓണം എന്നൊക്കെ പറഞ്ഞ് നമ്മളെ ഫ്രണ്ടിൽ തന്നെ എൻട്രൻസിൽ നിൽക്കുന്നുണ്ട്. അപ്പോൾ ഒരുവിധം നല്ല തിരക്കും കാണുന്നുണ്ട്. അപ്പോൾ നമ്മൾ ആദ്യം തന്നെ നേരെ പോകുന്നത് ഫുഡ് കോർട്ടിൽ പോയിട്ടൊന്ന് എന്തെങ്കിലും കഴിക്കാമെന്ന് വിചാരിച്ചു. അപ്പോഴാണ് പിള്ളേർ പ്ലേ സ്റ്റേഷൻ ഓപ്പൺ ആയത് കണ്ടത്. ഇത് കുറച്ച് കാലമായിട്ട് എന്തോ മെയിൻ്റെനൻസ് വർക്കോ അങ്ങനെ എന്തോ ആയിട്ട് ക്ലോസ്ഡ് ആയിരുന്നു. ഇപ്പോൾ അത് ഓപ്പൺ ആയിട്ടുണ്ട്. അപ്പോൾ പിള്ളേർ ഇത് കണ്ടപാടെ അങ്ങോട്ടോടി, അന്ന് ഇപ്പോൾ നോക്കിയിട്ട് വരാം നോക്കിയിട്ട് വരാമെന്നും പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഫുഡ് കോർട്ടിന് അങ്ങോട്ട് പോയപ്പോൾ അവിടെയുണ്ട് ഒരു തോണിയിലൊരു മാവേലി ഇരിക്കുന്നുണ്ട്. അങ്ങനെ നമ്മൾ ഫുഡൊക്കെ ഓർഡർ ചെയ്തു. എല്ലാവർക്കും ബർഗർ ആണ് നമ്മൾ പറഞ്ഞിട്ടുള്ളത്. ചെറിയ ആൾ ബർഗർ കഴിക്കില്ല, അപ്പോൾ അവന് ഫ്രഞ്ച് ഫ്രൈസ് മതി എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ അതൊക്കെ മേടിച്ചിട്ട് അതെല്ലാം കഴിച്ചു. അത് കഴിച്ചു എന്ന് പറയാൻ പറ്റില്ല, കഴിപ്പിച്ചു എന്ന് വേണം പറയാൻ. കാരണം പിള്ളേർക്ക് പ്ലേ സ്റ്റേഷനിൽ പോകാൻ വേണ്ടിയിട്ട് അവർ തിരക്ക് കൂട്ടിയിട്ട് ഭയങ്കര സ്പീഡിലായിരുന്നു കഴിച്ചുകൊണ്ടിരുന്നത്. അങ്ങനെ അവരവിടെ ആക്കിയിട്ട് നമ്മൾ രണ്ടാളും കൂടെ ഒരു അവിൽ മിൽക്ക് കഴിക്കാൻ ഇറങ്ങി. തൊട്ടടുത്ത് തന്നെയാണ്, പ്ലേ സ്റ്റേഷൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. അപ്പോൾ നമ്മൾ ഒരു അവിൽ മിൽക്കൊക്കെ കഴിച്ചു. അവർക്ക് രണ്ടാൾക്കും വലിയ ഇഷ്ടമില്ല അവിൽ മിൽക്ക്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് കുറേ നേരം പർച്ചേസിങ് കാര്യങ്ങളൊക്കെ ആയിട്ട് നടന്നു. പിന്നെ നമ്മൾ പിള്ളേർ ഓടി കളിക്കുക. അപ്പോൾ നൗഷു ചെറിയ ആൾക്ക് മൂത്താളെ പിടിക്കാൻ പറ്റുന്നില്ല. അപ്പോൾ അവൻ പിടിച്ചു വെച്ച് നോക്കി, പക്ഷേ അവൻ കയ്യിൽ നിന്ന് കുതറി ഓടി. അപ്പോൾ ഇവർ രണ്ടുപേരും ഇവിടെ കുറേ നേരമായിട്ട് ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. മേലെ ഒരുപാട് നേരം ഗെയിംസും കാര്യങ്ങളായിട്ട് കളിച്ചുകൊണ്ട് നമ്മൾ താഴത്തെ ഗെയിംസിലൊന്നും അവരെ കയറ്റിയില്ല. അപ്പോൾ അവരിവിടെ ഇങ്ങനെ കുറേ പിള്ളേരും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അവരെ കൂടെയൊക്കെ ഇങ്ങനെ ഓടി കളിക്കുന്നുണ്ട്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ നേരെ ഷോപ്പിങ്ങിന് കയറാൻ വിചാരിച്ചു. അതായത് ഹൈപ്പർ മാർക്കറ്റിൽ പോകാമെന്ന് വിചാരിച്ചു. നൗഷുവിനെന്തോ കാറ് വാഷ് ചെയ്യണം, എന്തോ ക്ലോത്തോ അങ്ങനെ എന്തോ എടുക്കാണ്ടെന്നൊക്കെ പറഞ്ഞു. അപ്പോൾ അവൻ അങ്ങോട്ട് പോയ നേരെ നോക്കിയിട്ട് ഞാൻ നേരെ പാത്രങ്ങളുടെ സെക്ഷനിലേക്ക് പോയി. എനിക്കറിയില്ല എത്ര പേർക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുമെന്ന്, പക്ഷേ എനിക്ക് ഇങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഒന്ന് കാണുക, മേടിക്കണമെന്ന് നിർബന്ധമൊന്നുമില്ല. പക്ഷേ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ മേടിക്കും. പക്ഷേ ഇതൊക്കെ ഇങ്ങനെ കാണുക, അതൊക്കെ ഇങ്ങനെ ജസ്റ്റ് എൻജോയ് ചെയ്യുക, അതൊക്കെ എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള പരിപാടിയാണ്. എന്താണെന്നറിയില്ല, മുന്നേ എനിക്കിതൊന്നും തീരെ ഇഷ്ടമില്ലായിരുന്നു. ഇപ്പോൾ ഉമ്മയുടെ കൂടെയൊക്കെ പർച്ചേസിങ്ങിന് പോകുമ്പോൾ ഉമ്മ ഇതിൻ്റെ പിന്നാലെ നടക്കുമ്പോൾ ഞാൻ പറയും അയ്യോ ഇതൊന്നും ഒഴിവാക്കിയിട്ട് വാ എന്നൊക്കെ പറയുമായിരുന്നു. പക്ഷെ ഇപ്പോൾ ആ ഫീലിംഗ് എന്താണെന്നുള്ളത് നമ്മൾ റിയലൈസ് ചെയ്ത് നോക്കുമ്പോഴാണ് ഇതിൻ്റെയൊക്കെ ഒരു എൻജോയ്മെൻറ്റ് എന്താ, അല്ലെങ്കിൽ ഒരു രസം എന്താ. പ്രത്യേകിച്ച് ഒന്നുമില്ല, നമുക്കിത് ജസ്റ്റ് ഇങ്ങനെ കാണുക, ഇഷ്ടപ്പെട്ട എന്തെങ്കിലും ഉണ്ടെങ്കിൽ എടുക്കുക. ഇപ്പോൾ പഴയ കാലത്തുണ്ടായിരുന്ന പോലെയല്ലല്ലോ, ഒരുപാട് അട്രാക്റ്റീവായിട്ടുള്ള പല ഡിസൈൻസിൽ വരുന്ന ഒരുപാട് സാധനങ്ങൾ നമുക്ക് ഇന്നത്തെ കാലത്ത് അവൈലബിൾ ആണ്. പണ്ട് എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് ഒരു ഏകദേശം ഐഡിയ ഉണ്ട്, ഇന്നത് ഇന്നത് എന്ന് മാത്രം. ഒരുവിധമുള്ള പണ്ടത്തെ കാലത്തൊക്കെ ഒരുവിധമുള്ളത് സ്റ്റീൽ പാത്രങ്ങളോടായിരുന്നു എല്ലാവർക്കും ഭയങ്കര ഇൻട്രസ്റ്റ്. ഇപ്പോൾ എന്ന് വെച്ചാൽ ഗ്ലാസ്, അതിൽ തന്നെ പല ഡിസൈൻസ്, ഒരു വെറൈറ്റി സംഭവങ്ങൾ, നമ്മളൊന്നും കാണാത്ത പല കാര്യങ്ങൾ, മാർബിൾ ഡിസൈൻസ്, അങ്ങനെ പല കാര്യങ്ങളും വരുന്നുണ്ട്. അപ്പോൾ ഇതൊക്കെ കണ്ടിരിക്കാൻ ഒരു രസം. അതിനെക്കുറിച്ച് ഞാനൊരു ഗ്ലാസ് ജാർ എടുക്കണമെന്ന് വിചാരിച്ചായിരുന്നു, പക്ഷേ എനിക്കത് അത്ര ഭയങ്കര വലിപ്പം കൂടിയ പോലെ തോന്നി, അപ്പോൾ അതെടുത്തില്ല. പക്ഷേ ഒരുപാട് രസമുള്ള സംഭവങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ തന്നെ ഈ ഒരു കണ്ടെയ്നർ ഞാൻ ഫ്ലിപ്കാർട്ടിൽ കണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ 6 പീസ് സെറ്റിന് എന്തോ 400 600 അങ്ങനെ എന്തോ റേറ്റ് കണ്ടു. അപ്പോൾ എനിക്ക് തോന്നി അതാണ് ഒന്നുകൂടെ ബെറ്റർ എന്ന്. കാരണം ഇതിന് ഒരു പീസിന് ഞാൻ 200 എത്രയോ സംതിങ് കണ്ടായിരുന്നു. ഞാൻ ഈ ഗ്ലാസ് ജാറിൻ്റെ കാര്യം പറഞ്ഞത്. പക്ഷേ ഇത് ഭയങ്കര ലെങ്ത്ത് കൂടിയ പോലെ എനിക്ക് തോന്നി, അതുകൊണ്ട് ഞാനത് എടുത്തില്ല. ഭയങ്കര ഓവറാണത് ലെങ്ത്ത്. പിന്നെ ഇങ്ങനെ മറ്റ് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇങ്ങനെ തിരഞ്ഞെടുന്നു. അപ്പോൾ ഈ ഒരു ഗ്ലാസ് എൻ്റെ കണ്ണിപ്പെട്ടൊരു ഗോൾഡൻ ഷെയ്ഡ് വരുന്ന ഒരു ഗ്ലാസ്സാണ് ഇത്, കുറച്ച് രസമായിട്ട് തോന്നി. പിന്നെ നമ്മളിങ്ങനെ ഓരോ കാര്യങ്ങളൊക്കെ ആയിട്ട് അവിടെ നടന്നു. അപ്പോൾ നൗഷി എന്നെ തിരഞ്ഞ് നടക്കുന്നുണ്ട്. കുട്ടികളിങ്ങനെ അവിടെ നിന്ന് മമ്മാന്ന് വിളിക്കുന്നത് എനിക്ക് കേൾക്കാണ്ട്. അപ്പോൾ ഞാൻ ഇവിടെ ഉണ്ട് എന്ന് പറഞ്ഞപ്പോൾ അവരിങ്ങോട്ട് വന്നു. ഞാനതൊരു കാസറോളാണെന്ന് വിചാരിച്ചെടുത്തത്, പക്ഷേ ജസ്റ്റ് ഒരു ലിഡ് കഴിയുമ്പോൾ വെക്കാം എന്ന് മാത്രമേ ഉള്ളൂ, ജസ്റ്റ് ഒരു പാത്രം. പക്ഷേ അത് ആ ലിഡ് ഒരു ക്ലോസ്ഡ് ആയിട്ട് ഇരിക്കണതൊന്നുമില്ല, ജസ്റ്റ് തൊട്ടാൽ തന്നെ പോരും അങ്ങനത്തെ ഒരു സംഭവം. പിന്നെ മിൽക്ക് മെയ്ഡിൻ്റെ ഒരു വഞ്ചി കണ്ടു, അത് നല്ല രസമുണ്ടായിരുന്നു. പിള്ളേരൊക്കെ വന്ന്, കുറേ പിള്ളേരൊക്കെ വന്ന് അതിൻ്റെ ബാക്കിൽ നിന്ന് ഫോട്ടോ എടുക്കുന്നതൊക്കെ കണ്ടു. അങ്ങനെ അതൊക്കെ കഴിഞ്ഞു. പിന്നെ നമ്മൾ തൊട്ട് പുറത്ത് തന്നെ ഒരു ചെറിയൊരു ചോക്ലേറ്റ് കൗണ്ടർ ഉണ്ട്. അവിടെ നമ്മൾ, എനിക്ക് ഇവിടെ നാട്ടിലെവിടെയും ബ്രേക്ക് ചോക്ലേറ്റ് എവിടെയും ഞാൻ ഇന്നുവരെ കിട്ടുന്നത് കണ്ടിട്ടില്ല. ഞാൻ കുറേ സ്ഥലത്ത് അജ്ഫാന അങ്ങനെ എല്ലാ സ്ഥലത്തും അന്വേഷിച്ച് നോക്കി, പക്ഷേ എവിടെ ഇത് കിട്ടാനില്ല. നമുക്ക് ഈ ശോഭയിലെ ഹൈപ്പർ മാർക്കറ്റിൻ്റെ നേരെ ഓപ്പോസിറ്റ് ഒരു ചെറിയൊരു ചോക്ലേറ്റ് കട ഉണ്ട്, അതിൽ മാത്രം ഇത് ഞാൻ കണ്ടിട്ടുണ്ട്. അപ്പോൾ ഇപ്പോൾ എപ്പോൾ പോകുമ്പോഴും ഞങ്ങൾ അവിടെ നിന്ന് വാങ്ങാറുണ്ട്. നൗഷ് പറയും വാങ്ങിക്കോ, ഇനി ഇങ്ങോട്ട് വരുമ്പോഴേ ഇത് കിട്ടുള്ളൂ എന്ന് പറയും. കാരണം ഞാൻ വേറെ അധികം ചോക്ലേറ്റ്സ് ഒന്നും കഴിക്കില്ല, എനിക്ക് ബ്രേക്ക് ഭയങ്കര ഇഷ്ടമാണ്. അങ്ങനെ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ പുറത്തൊക്കെ ഇറങ്ങി ഇങ്ങനെ വീഡിയോ എടുക്കുന്നത് കണ്ടപ്പോൾ നൗഷുവിൻ്റെ മുഖം മാറി. അപ്പോൾ ഞാൻ അവനെ കളിയാക്കുവാണ്, നീ സെലിബ്രിറ്റി ആയി നീ എന്ത് ചെയ്യും എന്നൊക്കെ വെച്ചിട്ട് കളിയാക്കുവാണ്. അപ്പോൾ അങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിരിക്കുക. അതൊക്കെ കഴിഞ്ഞ് നമ്മൾ തിരിച്ചു വരുന്ന വഴിക്ക് നൗഷു ഒരു ചായ അഡിക്റ്റാണ്. അപ്പോൾ നൗഷുവിന് ചായ വേണമെന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ ചായ കുടിക്കാൻ കയറി. അപ്പോൾ പിള്ളേർക്ക് ഒരു സാൻഡ്വിച്ച് കൂടെ പറഞ്ഞായിരുന്നു.
ഒരുപാട് ഡിഷസ് കണ്ടു, പക്ഷേ എല്ലാതും ഒരു സെയിം പാറ്റേൺ പോലെ എനിക്ക് ഫീൽ ചെയ്തത്. അതായത് എല്ലാത്തിലും ഒരൊറ്റ ഫില്ലിങ് പോലെ എനിക്ക് ഫീൽ ചെയ്ത്. ഷേപ്പ് വ്യത്യാസമുണ്ട്, അതായത് ട്രയാങ്കിള്, മറ്റേ റൗണ്ട്, അങ്ങനെയൊക്കെ ഷേപ്പ് വ്യത്യാസമുണ്ട്. പക്ഷേ എല്ലാത്തിന്റെ ഉള്ളിലത്തെ ഫില്ലിങ് സെയിം ആയിട്ട് എനിക്ക് ഫീൽ ചെയ്തു. അങ്ങനെ നമ്മൾ അതൊക്കെ കഴിച്ചിട്ട് പിന്നെ നേരെ വീട്ടിൽ പോയി. നമ്മൾ വീട്ടിൽ നിന്ന് ഫുഡ് കഴിക്കാൻ ഇപ്പോൾ പുറത്തുനിന്ന് കഴിക്കണ്ട വിചാരിച്ചു. ഓൾറെഡി ഇപ്പോൾ അത്യാവശ്യം കഴിച്ചു. അപ്പോൾ നമ്മളിനി വിശക്കുന്നുണ്ടെങ്കിൽ വീട്ടിൽ പോയിട്ട് ഫുഡ് കഴിക്കാമെന്ന് വിചാരിച്ചു. അങ്ങനെ നമ്മൾ ഇന്നത്തെ വ്ളോഗ് അപ്പോൾ ഇവിടെ അവസാനിപ്പിക്കുകയാണ്. ചെറിയൊരു വീഡിയോ ആണ്, കുറച്ച് വിശേഷങ്ങൾ മാത്രമായിട്ട് ഉള്ളൊരു വീഡിയോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.